ഹായ്, ഹലോ, എല്ലാവർക്കും സുഖം തന്നെ? ഇപ്പം ഞാനൊരു അടുത്ത വീഡിയോയിലേക്കാണ്. കുറച്ച് ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിച്ച് എപ്പോഴും നമ്മൾ സാധാരണ രീതിയിലുള്ള ചിക്കൻ ഉണ്ടാക്കുകയാണ്. എന്നാൽ ഞാനൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്ന പണ്ടത്തെ തനി നാടൻ വറുത്തരച്ച കോഴിക്കറി. അപ്പോൾ നമുക്കതങ്ങ് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ട സാധനമാണ് അരമുറി തേങ്ങ. അരമുറി തേങ്ങ നമ്മൾ ഇതിനകത്ത് ഇടുകയാണ്. അരമുറി തേങ്ങ, ഒരു 15 ഉള്ളി, 15 ഉള്ളി അതും കൂടെ ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് വറുത്തരയ്ക്കാം. നമ്മൾ പെരിഞ്ചീരകം ചേരും, പക്ഷെ പെരിഞ്ചീരകം എൻ്റെ കയ്യിലില്ല. അതിന് പകരം എൻ്റെ കയ്യിൽ പൊടിയാണുള്ളത്. അപ്പം അതും അടുത്ത 2 കരിവേപ്പില തണ്ടും കൂടെ ഇട്ട് നമുക്കിത് വറക്കാം. വറുത്തിട്ട് നമുക്ക് വറുത്തരച്ച കോഴിക്കറി. പിള്ളേർ എപ്പോഴും പറയും വറുത്തരച്ച കോഴിക്കറി അമ്മൂമ്മ എന്താ വെക്കാത്തേ എന്താ വെക്കാത്തേ എന്നും പറഞ്ഞിരിക്കുക. അപ്പം ഞാനിന്നൊരു വെറൈറ്റി ഉണ്ടാക്കുകയാണ്. ഓക്കെ, ഇത് വറക്കട്ടെ. കുറച്ച് വറക്കാൻ ഇച്ചിരി പാടാ, തേങ്ങ വറുത്ത് വരണ്ടേ. അപ്പം നമ്മൾ നല്ലപോലെ വറുത്ത് നിൻ്റെ നമ്മൾ തീയലിനൊക്കെ മൂപ്പിക്കുമല്ലോ, നല്ലപോലെ മുരിക്കത്തില്ലേ, അപ്പം ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല, വറുത്തരച്ച് ഞാൻ ഇതുവരെയും കോഴിക്കറി വെച്ചിട്ടില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ഏകദേശം മൂത്ത് വരുന്നുണ്ട്, തേങ്ങ മൂത്ത് വരുന്നുണ്ട്. നമ്മൾ 1.5 കിലോ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. 1.5 കിലോ ചിക്കൻ എടുത്തിട്ട് അതിന് വേണ്ട സാധനങ്ങളാണ് 3 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക്, ഇത് പിരിയൻ മുളക്, നമ്മുടെ കാശ്മീരി പിരിയൻ മുളക് പൊടി, പിന്നെ അതിന് വേണ്ട സാധനം മഞ്ഞപ്പൊടി, 4 ഉള്ളി അരിഞ്ഞത്, അതിന് 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, അത് രണ്ടും കൂടെ ഞാൻ അരച്ചെടുത്തതാണ് അത്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞത്. ഇത്രയും ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്. അപ്പം ഞാനത് ഓരോന്നും പറയട്ടെ. അപ്പം തേങ്ങ നല്ലപോലെ മൂത്തു. അപ്പം ഇതിൻ്റെ കൂടാണ് നമ്മളിപ്പോൾ തേങ്ങ നല്ലപോലെ മൂത്തു, കണ്ടില്ലേ?
അപ്പം നമ്മൾ ഒരു ശകല എണ്ണ ഒഴിക്കും. ചിലപ്പം ഇത് ഇച്ചിരി ഒന്ന് കാനിരി. ഇത് എൻ്റെ മകൻ, പിന്നെ മരുമകൻ ഒരു കടയുണ്ട്, മില്ല്. അപ്പോൾ അവിടുന്ന് അവൻ ആട്ടിയ പ്യുവർ കോക്കനട്ട് നമ്മൾ തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ എണ്ണയാണിത്. അപ്പോൾ കൊണ്ട് തരുന്നതാണ് എപ്പോഴും. അപ്പോൾ ആ എണ്ണയാണ്, ഒരു മായവും ഇല്ലാത്ത എണ്ണയാണ്. അത് ഇച്ചിരി ഒന്ന് ഒഴിച്ചേക്കാം, ഇല്ലെങ്കിലേ നല്ല അടിക്ക് പിടിക്കും. അപ്പം നമ്മൾ ഏകദേശം മൂത്ത് വന്നു തേങ്ങ. ഇനി നമുക്കിതിനകത്ത് പിന്നെ ഈ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, അത് നമുക്കിതിനകത്തോട്ട് ചേർക്കാം. 1.5 കിലോ ചിക്കന് വേണ്ടിയിട്ടാണ്. അടുത്തത് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അല്ല മഞ്ഞപ്പൊടി, എല്ലാം തെറ്റുന്നു, കൺഫ്യൂഷനാണ് ഓരോന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് ഇത്രയും വറുത്ത് നമുക്കിതിനകത്ത് കുറച്ച് പെരിഞ്ചീരകം, സാധാരണ തേങ്ങയ്ക്കകത്ത് നമ്മൾ മുഴുവനായിട്ട് ഇടുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് 1 ടേബിൾ സ്പൂൺ വേണ്ട, ഒരു ചെറിയ 1 ടേബിൾ സ്പൂൺ പിന്നെ പെരിഞ്ചീരക പൊടിയാണ്. അപ്പോൾ അത് ചേർക്കണം. ഇത്രയും ചേർത്താൽ മതി. ഒരുപാടാകുമ്പോൾ നമുക്കത് ഒരു ഇത് വരും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമ്മളിത് എടുക്കുകയാണ്. നല്ലപോലെ മൂത്ത്. അപ്പം ഇത് ഞാൻ മാറ്റി വെക്കുക. ഇത് ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി ഇത് ഒന്ന് ആറിയിട്ട് വേണം നമുക്കിത് അരയ്ക്കാൻ. ഓക്കെ, അപ്പോൾ ഇത് ആവട്ടെ, ഇതൊന്ന് ഇതായിട്ട് വരട്ടെ. അപ്പോൾ അടുത്തത് നമുക്ക് തുടങ്ങേണ്ടത് നമുക്ക് 1.5 ചിക്കൻ ചട്ടിയിലുണ്ടാക്കാം. നമുക്ക് ചട്ടി അങ്ങോട്ട് കത്തിച്ച് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് നമുക്കാദ്യം നല്ല പ്യോർ വെളിച്ചെണ്ണ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. നല്ലതാ, നമുക്ക് വെറുതെ തലയിൽ തേക്കുന്ന നല്ല ഇതാ, മേത്തൊക്കെ തേക്കുന്നതാ. അപ്പം നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ, ഒരു കണക്കിനങ്ങ് ഒഴിക്കുന്നതേ ഉള്ളൂ, ഞാൻ അളന്നൊന്നും എടുക്കുന്നില്ല. എണ്ണയൊക്കെ ഒരു പൊട്ടത്താപ്പിന് എടുക്കുന്ന. പിന്നെ നമുക്കിതിൻ്റെ കൂടെ കറുവാപ്പട്ട, പിന്നെ ഗ്രാമ്പൂ, പിന്നെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് എനിക്കിപ്പോൾ വരുന്നില്ല, 2, 3, 4 ഏലക്ക, ഇത്രയും നമ്മൾ ഇതിനകത്തിട്ട് മൂപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളത് തേങ്ങ ഒന്ന് ഇതാകട്ടെ.
അതൊന്ന് മൂത്തോട്ടെ. ചൂട് ചൂട്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഉള്ളി ഇടുക. ഉള്ളി നമുക്കിടാം. തേങ്ങ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആറിക്കുവാണേ. കുറച്ചൊന്ന് ആറി വന്നെങ്കിലേ നമുക്ക് അരയ്ക്കാൻ പറ്റത്തുള്ളൂ. എങ്ങനെ ഇരിക്കും ഒന്നും അറിയത്തില്ല, ഞാൻ എൻ്റെ ട്രൈ. അപ്പം ഇത് മൂത്തു. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഉള്ളി ഇടുക. ഇത് 4 വലിയ ഉള്ളിയാണ്, 4 വലിയ ഉള്ളിയാണ് ഇടുന്നത്. നമ്മളതങ്ങോട്ട് ഇടുക. വലിയ ഉള്ളി ഇട്ടു. ഒരു തണ്ട് കരിയേപ്പില നമുക്കിട്ടാലോ? ഈ നമ്മുടെ വീട്ടിലെ കരിയേപ്പിലയാ. നമുക്ക് ഈ കരിയേപ്പില എപ്പം കിട്ടിയാലും ഞാൻ എല്ലാത്തിനകത്തും അങ്ങ് കുറേ അങ്ങ് ഇടും. അപ്പം അതങ്ങിട്ട്. അപ്പം ഇനി നമുക്കതൊന്ന് വഴറ്റാം. നമുക്കിതൊന്ന് വഴറ്റാം. ഇത് നല്ലപോലെ ഉള്ളിയല്ലേ, നല്ലപോലെ വഴലം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം അതെടുത്ത് ഇവിടെ വെച്ചു. ഇതിനകത്ത് മല്ലിയില ഇടുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ സാധാരണ തീയൽ വെക്കുന്ന മാതിരി വറുത്തരച്ച് വെക്കുന്നതേ ഉള്ളൂ. ഒരുപാട് മസാലയൊന്നുമില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, ഇതാണ് അതിൻ്റെ ഇത് പെരിഞ്ചീരകപ്പൊടി, പിന്നെ 2 പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഇതെല്ലാമാണ്. നല്ലപോലെ അങ്ങ് മൊരിയണം, നല്ലപോലെ വഴറ്റണം. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഉപ്പിട്ടാലോ, ഇച്ചിരി ഉപ്പിടാമെങ്കിൽ പെട്ടെന്ന് വഴന്നു. ഓക്കെ, അങ്ങനെ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം എന്ന് വെച്ചാൽ, പിന്നെ എൻ്റെ എല്ലാം കുളം നോക്കുന്നുണ്ടല്ലോ വീഡിയോസ്, എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണം. ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നത് അങ്ങ് പറയുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഷെയർ ചെയ്യുക, എൻ്റെ എല്ലാ റെസിപ്പികളും ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ കൂടെ കൂടെ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കൊന്നും തോന്നരുത്. ഭയങ്കര ചൂട് അല്ലേ, അടുപ്പും കീഴെ നിൽക്കാനും പറ്റിയല്ല, ഭയങ്കര കൂടെ. അതിന് കൂടെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ഇത് നമ്മൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടത്തില്ല, അത് അടിക്ക് പറ്റും ചട്ടിയുടെ. അപ്പോൾ ഇപ്പം ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെയുള്ള പേസ്റ്റാണ്, അതിടുക. അതത്രേ ഉള്ളൂ. ഇനി ഇത് കടന്ന് നല്ലോണം ഒന്ന് വഴറ്റട്ടെ. ഏകദേശം ഉള്ളി ഒന്ന് മൂത്തപ്പം നമുക്ക് കുറച്ച് തക്കാളി, ഒരു ബൗള് തക്കാളി ഇതിൻ്റെ കൂടെ ഇടാം.
ഇതൊന്ന് വഴന്ന് നല്ലപോലെ ഒന്ന് പിടിച്ചു കഴിയുമ്പം നമുക്ക് ഇതിലോട്ട് ചിക്കൻ, 1.5 കിലോ ചിക്കനാണ്, ഏകദേശം 1.5 കിലോ. ഞാൻ ഇത് ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്ന് പിടിച്ചോട്ടെന്നില്ല. ഓക്കെ, അപ്പം അപ്പോഴത്തേനേ നമുക്ക് ഇതൊന്ന് ഇതായി നല്ലപോലെ വഴന്നേ. അപ്പോൾ തക്കാളിയും ചേർത്ത് കഴിഞ്ഞപ്പോൾ നമ്മളിനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിക്കൻ ഇടുക. ചിക്കൻ നല്ലപോലെ ഇതിലിട്ട് വഴറ്റണം. ചിക്കൻ ഇടാം. ഞാൻ നേരത്തെ ഇച്ചിരി പുരട്ടി വെച്ചോണ്ടേ ഉപ്പും മുളകും എല്ലാം പിടിച്ചിരിക്കുവേ. ഇനി ഇളക്കാൻ ഇച്ചിരി പാടായിരിക്കും. ആ കുഴപ്പമില്ല, ചെറിയ ചട്ടിയായിപ്പോയി. വലിയ ചട്ടി ഉണ്ടായിരുന്നു, അന്നേരം എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇനി ഇതൊന്ന് ഇളക്കട്ടെ. ഇനി ഇത് ഇളക്കി നല്ലപോലെ വഴറ്റണം. അപ്പോഴത്തേന് ഇത് ഇച്ചിരി ഒന്ന് ഇതാകുമ്പോഴത്തേന് ഞാൻ ഈ തേങ്ങ ഇത്തിരി ആറി, അപ്പോൾ ഇതൊന്ന് വറുത്തോണ്ട് അല്ല അരച്ചോണ്ട് വരട്ടെ. തേങ്ങ ഇതിലോട്ടിട്ട് ഇവിടെ നല്ല ഗ്രേവി വേണം. അപ്പം നല്ലപോലെ തേങ്ങയും കൂടെ ഉണ്ടെങ്കിൽ ഗ്രേവി ഇതാ. ഇത് ഞാൻ അരച്ചോണ്ട് വരാമേ. ഇത് ഇച്ചിരി നല്ലപോലെ വഴണ്ടേ, നല്ലപോലെ വഴറ്റിയേ. ഇത് എൻ്റെ ചട്ടിയിൽ കൊള്ളത്തില്ലേ, അപ്പം ഞാനിത് വേറെ ഒരു പാത്രത്തിലോട്ടാക്കിയതാണ്. ഇച്ചിരി താമസം വന്ന്, അല്ലെങ്കിലേ മറ്റേ മസാലയും തേങ്ങ അരപ്പും എല്ലാം കൂടെ ചേർക്കുമ്പോൾ ചട്ടി അങ്ങ് ഇതാകും. അപ്പോൾ അതിൽ നിന്ന് മാറ്റി ചട്ടിയും തികയത്തില്ല. അപ്പോൾ സ്റ്റീലിൻ്റെ ഒരു ഉരുളി കണ്ടു, അപ്പോൾ അതിലോട്ടാക്കിയേ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന് 2 കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം ഓൾറെഡി ഇതിനകത്ത് വരും, ചിക്കൻ്റെ വരും, എങ്കിലും നമ്മളൊരു 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മളിത് നമുക്കിത് വേവിക്കാം. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളെല്ലാം ഇട്ട് കഴിഞ്ഞ് എല്ലാം മസാല എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഉപ്പിടാം. ഇപ്പം കറക്റ്റ് ഉപ്പുണ്ട്. ഇനി ഇത് വേവിക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ച് ഇത് വേവട്ടെ. അപ്പോഴത്തേന് ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ തേങ്ങ വറുത്തരച്ച്. അപ്പം ഇത് വെന്ത് കഴിഞ്ഞ് ഇതിലോട്ട് ചേർക്കാം. ഓക്കെ, നോക്കട്ടെ വെന്തോന്ന്. വെന്തെങ്കിലേ നമുക്ക് അടുത്ത മസാല ചേർക്കാൻ പറ്റുള്ളൂ. ഇച്ചിരി കൂടെ വേവാൻ, ശരിക്കും കുറച്ചുകൂടെ വേവാനുണ്ടേ. കുറച്ചുകൂടെ ആവട്ടെ. ഓക്കേ, വെന്തിട്ട് കാര്യം പറയാം. ഏകദേശം വെന്ത് കഴിഞ്ഞു. ഞാൻ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഈ വറുത്തരച്ച തേങ്ങ ചേർക്കാം. ആദ്യം അടപ്പിലെല്ലാം എടുത്ത് നമുക്ക് അങ്ങ് നമുക്കടുത്ത ഇത് തേങ്ങ വറുത്തരച്ചാണ്, വറുത്ത് അരച്ചതാണ്. അപ്പം നമുക്കിതിനകത്തോട്ട് ചേർക്കാം. സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കലക്കി ഒഴിക്കാമേ. വേണമെങ്കിൽ നമുക്ക് കറിയായിട്ടാണെങ്കിൽ വേണമെങ്കിൽ കറി പോലെ ആണെങ്കിലും നമുക്ക് നമ്മുടെ പാകത്തിന് നമുക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. കുഴഞ്ഞിരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നോക്കട്ടെ. അപ്പം നമുക്ക് ചൂട് സഹിക്കാൻ വയ്യ. നമുക്കിതൊന്ന് ഇളക്കി നോക്കാമേ. കുറുകി ഇപ്പം കുറുകി ഇരിപ്പുണ്ട്. എന്നാലും നല്ലപോലെ ഒന്ന് കുറച്ചുകൂടി ഒരു ശകലം കൂടെ നമുക്ക് ഇത്തിരി വെള്ളം കൂടെ ചേർത്താലേ ഇച്ചിരി ഗ്രേവി ഇവിടെ ആവശ്യമാണ്. ഗ്രേവിയാണ് എല്ലാവർക്കും. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും നമുക്ക് ഗ്രേവി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതാണ്.
ഇനി ഉപ്പ് നോക്കട്ടെ, ഉപ്പ് നോക്കിയിട്ട് പറയാവേ. സ്വല്പം കുറുകി വരുന്നുണ്ട്, കുറുകി വരുന്നുണ്ട്. തേങ്ങ നല്ലപോലെ ചേർത്തല്ലേ. കുറുകി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മോനെ ടേസ്റ്റ് നോക്ക്, വേണ്ടേ? കണ്ടോ, നല്ലപോലെ കുറുകി വരുന്നുണ്ട്. കുഴപ്പമില്ല. ഈ തവി വേണ്ടിയിട്ട് നമുക്ക് വേറെ തവി എടുക്കാവേ. ഇനി അതിൻ്റെ ഇനി നമുക്ക് വേറെ ഒന്നുമില്ല. ഇനി തിളച്ച ഇതായിട്ട് നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. തിളച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ. നമുക്ക് ഇനി ഇതിൽ കുറച്ചുകൂടെ കരിയേപ്പില ചേർക്കാവേ. കരിയേപ്പില എത്ര ഇട്ടാലും മതിയാവത്തില്ല. അതിൻ്റെ ഒരു മണമുണ്ട്, നല്ല മണം. ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് വാങ്ങാം. എൻ്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ഞാൻ ആദ്യമായിട്ട് വെക്കുക ചിക്കൻ കറി തേങ്ങ വറുത്തരച്ച് കോഴിക്കറി. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക. എൻ്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. തേങ്ങ വറുത്തരച്ച കോഴിക്കറി. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.